Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
പ്ലാസ്റ്റിക് മലിനീകരണം പരാജയപ്പെടുത്തുക എന്ന സന്ദേശവുമായി ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. വരും തലമുറയ്ക്കായി പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്. ഈ ആശയത്തിലൂന്നി വിദ്യാലയങ്ങളിലടക്കം വിപുലമായ പരിപാടികളോടെയാണ് പരിസ്ഥിതി ദിനം ആചരിച്ചത്. വിവിധ ബ്യൂറോകളിൽ നിന്നുള്ള റിപ്പോർട്ടിലേക്ക്.
പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹൈസ്കൂൾ പരിസ്ഥിതി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സമീപ പ്രദേശത്തെ വിദ്യാലയങ്ങൾക്ക് വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം സാമൂഹ്യ വനവൽക്കരണ വിഭാഗം നിലമ്പൂർ റേഞ്ച് ഓഫീസർ എ അനിൽകുമാർ നിർവഹിച്ചു. സീഡ് ക്ലബ്ബ് ഉദ്ഘാടനം ഫോറസ്റ്റ് ഓഫീസർ പ്രമോദ് കുമാർ നിർവഹിച്ചു. വിദ്യാലയത്തിൽ വിവിധ നാടൻ മരങ്ങളുടെ രണ്ടായിരത്തോളം കൂടത്തൈകൾ ഉള്ള നഴ്സറി പദ്ധതിയായ ഭൂമിത്ര നഴ്സറി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ആരംഭിച്ചത്. വിത്തിന്റെ സമാഹരണവും നഴ്സറി നിർമ്മാണവും സാമൂഹ്യ വനവൽക്കരണ വിഭാഗത്തിന്റെ സഹകരണത്തോടെ വിദ്യാർത്ഥികൾ തന്നെയാണ് ചെയ്തു വരുന്നത്. പ്ലാസ്റ്റിക്, ഡിസ്പോസിബിൾ ഗ്ലാസ് പാത്രങ്ങളുടെ ഉപയോഗം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി വിദ്യാലയത്തിൽ പാത്രബാങ്ക് പദ്ധതിയുടെ ഉദ്ഘാടനവും നടന്നു. മൂവായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയത്തിലെ എല്ലാ പൊതുപരിപാടികളിലും സ്റ്റീൽ പാത്രങ്ങളും ഗ്ലാസുകളും ഉപയോഗിക്കുന്ന പദ്ധതിയായി ഇത് വളർത്തിയെടുക്കും. പരിപാടിയിൽ പ്രഥമാധ്യാപിക K Radhika, P T A president Abdul Shihab, S M C chairman Sajnu Alim, K Sivasankaran, A Vinod, Jamsheena, M Mani, P Krishnaprasad, P P Ishaq എന്നിവർ പങ്കെടുത്തു. കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷൻ വളപ്പിൽ വിയറ്റ്നാം പ്ലാവിൻ തൈകൾ നട്ടുപിടിപ്പിച്ചാണ് കിഴക്കേത്തല ജി എൽ പി സ്കൂൾ വിദ്യാർത്ഥികൾ പരിസ്ഥിതി ദിനം ആചരിച്ചത്. A S I U Vinod, Aneesh Chacko, Ahsan Hanan, Russell Rahman, Irene, Isha Fathima, school P T A president K Ismail, K Surendran, T Ajitha, K Sangeetha, A M Suneer, K Krishnankutty, Anitha തുടങ്ങിയവർ നേതൃത്വം നൽകി.
മനസ്സിക്ക മനസിന്തിച്ചിരുന്നവള് പൂവേ. ആരിനെ തേടി എവരിനെ തേടി ആനനത്തെത്തിക്കുന്നത് മളം തേടി തേടി.
ഇരിങ്ങാട്ടിരിയിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ആഘോഷപൂർവ്വമാണ് പരിസ്ഥിതി ദിനാചരണം നടത്തിയത്. കൃഷിയിടത്തിൽ പാട്ടും പറച്ചിലും ഫലവൃക്ഷത്തൈകൾ നട്ടും നടത്തിയ പരിസ്ഥിതി ദിനാചരണം വേറിട്ട കാഴ്ചയായി. V Shabeer Ali, V Moideenkutty, K Radha, V Sarojini, V Shantha, V Divyadas, V Kalyani തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമ്മൾ പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത്. നമുക്കറിയാം, പല വൃക്ഷത്തൈകളും വൃക്ഷങ്ങളും ഒക്കെ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് പരിസ്ഥിതിയെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് ലോകമെമ്പാടും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇരിങ്ങാറ്റിലെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ, തൊഴിലുറപ്പ് പിന്നെ സഹോദരിമാർ ഇന്ന് ഈ പ്രദേശത്ത് മാവിൻ തൈകളും അതുപോലെ തന്നെ പേരക്ക തൈകളും ഒക്കെ വെച്ചുകൊണ്ട് ഈ ലോക പരിസ്ഥിതി ദിനത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു മുഹൂർത്തത്തിലാണ് ഞാനും നിങ്ങളെ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ആഘോഷമാക്കി മാറ്റുകയാണ് പാട്ടും പിന്നെ പറച്ചിലും ഒക്കെ ആയിക്കൊണ്ട് നമ്മുടെ സഹോദരിമാർ ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വലിയ ചാരിതാർത്ഥ്യം ഉണ്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ തൊഴിലാളികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തും.
News bureau, Karuvarakundu. Thuvvur Akkarappuram A M L P സ്കൂളിൽ വിവിധ പരിപാടികളോടെയാണ് പരിസ്ഥിതി ദിനാചരണം നടത്തിയത്. സ്കൂളിലെ പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിൽ ഹരിതസേനയാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. സ്കൂളിന്റെ നേതൃത്വത്തിൽ നേരത്തെ നട്ടുവളർത്തിയ മരങ്ങളെ ആദരിക്കുകയും പുതുതായി തൈകൾ നട്ടുപിടിപ്പിക്കുകയും ചെയ്തു. സാമൂഹിക ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തുവ്വൂർ അങ്ങാടിയിലും പരിസര പ്രദേശത്തെ സ്ഥാപനങ്ങളിലും ഹരിതസേനയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ബോധവൽക്കരണ പ്രചരണയാത്ര നടത്തുകയും പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുകയും ലഘുലേഖ വിതരണം ചെയ്യുകയും ചെയ്തു. പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം വിളിച്ചറിയിച്ചുകൊണ്ടുള്ള പ്രത്യേക ബോധവൽക്കരണ വാചകങ്ങൾ ധരിച്ചുകൊണ്ടുള്ള കുട്ടികളുടെ ടൗണിലെ പ്രചാരണ ബോധവൽക്കരണ പരിപാടികൾ ജനശ്രദ്ധ ആകർഷിക്കുകയും വ്യാപാരി വ്യവസായികളുടെയും ഉദ്യോഗസ്ഥരുടെയും അധ്യാപകരുടെയുമൊക്കെ പ്രശംസ പിടിച്ചുപറ്റുകയും ചെയ്തു. പ്രചാരണയാത്ര തുവ്വൂർ തറക്കൽ എ യു പി സ്കൂൾ പ്രഥമാധ്യാപകൻ സതീശൻ കോയിശ്ശേരി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രഥമാധ്യാപിക V S Saji, K Nikhil, Shihabuddin, K Muhammad Anees, P Sreeba, P Arifa, Faiha Fathima, Fathima Raifa, P Abdurahman, Muhammad Shayan എന്നിവർ വിവിധ